അടുത്ത അധ്യക്ഷ പ്രസംഗം സകലകലാശാലയുടെ സ്ഥാപക അഡ്മിന്മാരിൽ ശക്തനായ ഒരാൾ, സകലകലാശാലയുടെ നെടുന്തൂണ്. ജാഫർ സാർ ഇല്ലെങ്കിൽ സകലകലാശാലയില്ല, പിന്നെ മൊത്തം ഇരുട്ടാണ്, ചുറ്റുള്ളതൊന്നും കാണൂല. ജാഫർ സാറിന്റെ തമാശ കൊണ്ട് ഇളക്കി മറിക്കുന്ന ജാഫർ സാറിന്റെ താങ്ങും തണലും കരുതലും മോട്ടിവേഷനും സ്വപ്നവും പ്രതീക്ഷയും എല്ലാം ഒറ്റയടിക്ക് പറഞ്ഞതൊരു വാക്കുണ്ട്, കൂടെയുണ്ട്. കലാഭവൻ മണിക്കും IM വിജയനും ശേഷം കറുത്തമുത്തെന്നറിയപ്പെടാനായിട്ട് ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന, സ്വപ്നം കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ട സകലകലാശാലയുടെ എല്ലാം എല്ലാമായ ജാഫർ സാറിനെ സകലകലാശാലയുടെ സകലോത്സവ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു അധ്യക്ഷ പ്രസംഗത്തിനായി.
തരാട്ടാ. ആഹാ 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 ആ. സകല കലാശാല എന്ന വീട് ഒന്നാവാനൊന്നിച്ചു വന്നിടുന്നു. ഞാനും നീയും നിങ്ങളുമായി ഒന്നാവാനൊന്നിച്ചു വന്നിടുന്നു. ആഹാ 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 ആഹാ. നമസ്കാരം സകലകലാശാല. നല്ല നമസ്കാരം, വലിയ നമസ്കാരം. വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, എൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, ഞങ്ങളേറ്റവും ഇന്ന് സ്നേഹത്തോടെ ആദരിക്കുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട അച്ഛന്മാരെ, ഇവിടെ ഇന്നലെ മുതൽ ഞങ്ങളിവിടെ ഉണ്ട്. സകലകലാശാല എന്ന് പറയുന്ന ആ കുടുംബം ഇവിടെയുണ്ട്. ഇന്നലെ കുറെ സഹോദരിമാര് ഇവിടുത്തെ അച്ഛൻ ഗിൽബർട്ട് അച്ഛൻ കൊണ്ടുപോയി ഈ അച്ഛന്മാരെ കാണിച്ചു കഴിഞ്ഞപ്പോൾ അവര് പറഞ്ഞത്, അവർക്ക് പറയാനുള്ളതൊക്കെ പിന്നെ വന്ന് പറയും. അവരെന്നോട് പറഞ്ഞത്, ഇവരൊക്കെ ഭാഗ്യവാന്മാരാണ്. കാരണം എത്ര രസകരമായിട്ടാണ് ആ അച്ഛന്മാര് ഞങ്ങളോട് സംസാരിച്ചത്. അതിലുപരി അവര് പറഞ്ഞൊരു വാക്കുണ്ട്, ഗിൽബർട്ട് അച്ഛൻ ഞങ്ങൾക്ക് എല്ലാം ചെയ്തു തരുന്നുണ്ട്. സത്യം, അത് കേട്ടപ്പോൾ വലിയ സന്തോഷമായി. പക്ഷെ ഞാൻ പറയുന്നൊരു ഭാഗ്യവാന്മാരെന്ന് പറയുന്നത് വേറൊരു ഭാഗ്യമാണ്.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വലിയ ഭാഗ്യവന്മാരാ. കാരണം എന്താ അറിയോ? നിങ്ങൾക്ക് ലോൺ അടയ്ക്കണ്ട, കറണ്ട് ബില്ല് അടയ്ക്കണ്ട, വെള്ളത്തിന്റെ ബില്ല് അടയ്ക്കണ്ട. ഇതൊക്കെ കഷ്ടപ്പെട്ട് അടച്ചു കഴിഞ്ഞാല് വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഭാര്യയെ അനുസരിക്കണം. അയ്യോ അല്ല, ഭാര്യ അനുസരിക്കണം, ഭാര്യ ഇവിടെ ഉണ്ട്, സോറി. പിന്നെ അത് കഴിഞ്ഞാൽ മക്കളെ അനുസരിക്കണം, വന്നു കയറിയ മരുമക്കളെ അനുസരിക്കണം. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങളെ ഇവിടുന്ന് കൊണ്ടുപോകും, UK, Canada, Singapore, Malaysia എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകും. മരുമക്കളെ മക്കളുടെ പ്രസവം നോക്കാൻ 2 മാസം കഴിഞ്ഞ് തിരിച്ചു വിടും. ഇത് പ്രസവം കഴിഞ്ഞ് നമ്മളെ ലാളിച്ച് വളർത്തിയ, ലാലാല പാടി പാട്ടിയ ഉറക്കിയ പേരക്കുട്ടികളുടെയും ചീത്ത കേൾക്കണം, അനുസരിക്കണം. ഇത് കഴിഞ്ഞാൽ മതി. അവരുടെ ന്യൂ ജനറേഷൻ വാക്കുകൾ കേൾക്കണം. ഗോ മാൻ ടോ ഗോ യാർ, ഇതൊക്കെയാണ് നമ്മൾ കേട്ടോണ്ടിരിക്കണേ, ഡെയിലി കേട്ടോണ്ടിരിക്കണേ. നിങ്ങൾക്ക് അതൊന്നും കേൾക്കണ്ടല്ലോ, ഭാഗ്യവാന്മാരല്ലേ? ഇപ്പൊ നിങ്ങൾ ചിന്തിക്കണ്ടാവും ഇയാൾ എന്നിട്ട് പറയണത് ഇതില്ലാത്ത ഞങ്ങളുടെ ഏറ്റവും വലിയ കഷ്ടകാലം എന്ന്. ഒരിക്കലുമല്ല. ആർക്കുമില്ല, ആരില്ലാത്തവർക്ക് ദൈവം കൂടെയുണ്ടെന്ന് പറഞ്ഞേക്കണേ. നിങ്ങൾക്ക് ദൈവമായിട്ട്, അതായത് ഭൂമിയിലെ അച്ഛനമ്മമാരെ സൃഷ്ടിച്ച അച്ഛൻ സൃഷ്ടിയും അമ്മ പരിപാലനത്തിനും പഠിപ്പിക്കാൻ അധ്യാപകരും വിട്ടു. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് മാതാപിതാ ഗുരുവായിട്ട് തീർച്ചയായിട്ടും ഗിൽബർട്ട് അച്ഛൻ ഇവിടെയുണ്ട്. അദ്ദേഹമല്ലേ നിങ്ങളെല്ലാം, ശരിയല്ലേ? ആളെ മാത്രമല്ലേ നിങ്ങൾക്ക് അനുസരിക്കണ്ടു, നിങ്ങൾക്ക് എല്ലാം കിട്ടുന്നു. മക്കളെ കിട്ടുന്നു, മരുമക്കളെ കിട്ടുന്നു, പേരക്കുട്ടിയെ കിട്ടുന്നു, എല്ലാം ഗിൽബർട്ട് അച്ഛനിലൂടെ. അദ്ദേഹം മാത്രമല്ല, ഇവിടെ ജോസേട്ടനുണ്ട്, അങ്ങനെ കുറെ സ്റ്റാഫുണ്ട്. ഇന്നലെ ഞങ്ങൾ അടുക്കളയിൽ പോയപ്പോ എന്ത് മനോഹരമായ അടുക്കള, ആഹാ, ആ അടുക്കളയിലെ സ്റ്റാഫുകൾ, ഇത്രയും ആളുകൾ നിങ്ങൾക്കില്ലേ? ഇനി ആകെ അനുസരിക്കേണ്ടത് ഗിൽബർട്ട് അച്ഛനെ അനുസരിക്കണം അല്ലെ? ഗിൽബർട്ട് അച്ഛനെ അനുസരിക്കാണ്ട് ഇപ്പൊ ഇന്ന് ഒരു ദിവസം ഗിൽബർട്ട് അച്ഛൻ എന്തോ പറഞ്ഞേക്ക്, സെബാസ്റ്റ്യൻ ചേട്ടൻ പറഞ്ഞേ, എടാ സേവ്യറെ എന്തിട്ടുണ്ടാ ഗിൽബർട്ട് അച്ഛൻ പറയണേ, വർത്താനല്ലോ പറയണേ. സേവ്യറേട്ടൻ തിരിഞ്ഞു നോക്കിയിട്ട് സെബാസ്റ്റ്യൻ സാറിനെ നോക്കിയിട്ട് പറഞ്ഞേ, രാത്രി കഞ്ഞി കുടിക്കണ വേണം, മിണ്ടാണ്ട് പോന്നോ, മിണ്ടാണ്ട് പോന്നു. ഇത്രേ വേണ്ടൂ, ഗിൽബർട്ട് അച്ഛനെ അനുസരിക്കേ വേണ്ടൂ നിങ്ങൾക്ക്, അല്ലേ? നിങ്ങൾക്ക് എല്ലാം കിട്ടുന്നു. ഭാഗ്യവാന്മാർ, ആരുമില്ലാത്തവരുടെ കൂടെ ദൈവം കൂടെയുണ്ട്. ദൈവത്തിന്റെ പ്രതിച്ഛായയായിട്ട് നിങ്ങളുടെ ഗിൽബർട്ട് അച്ഛനും ഞങ്ങളെ പോലുള്ള ഒരുപാട് ആളുകളും നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ വസിക്കുന്നത്, ജീവിക്കുന്നത് സ്വർഗത്തിലാണ്. ദൈവമുള്ളടത്ത് സ്വർഗമാണ്. സ്വർഗത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെ, ഒപ്പം ദൈവവും നിങ്ങളുടെ കൂടെ. ഇതാണ് നിങ്ങൾ. എനിക്ക് എൻ്റെ അച്ഛന്മാരോട് പറയാനുള്ളത്. എനിക്ക് എൻ്റെ വാപ്പയില്ല, വാപ്പ നഷ്ടപ്പെട്ടു പോയി. നേരത്തെ സംസാരിച്ചപ്പോഴും ഗദ്ഗതം വന്നതും അദ്ദേഹത്തിന്റെ വാപ്പ മരിച്ച് മരണപ്പെട്ടു പോയി. ഇതിന്റെ അപ്പുറത്ത് ഞങ്ങൾ അമ്മമാരുണ്ട്, കണ്ടിട്ട് നിങ്ങൾ പോയിട്ടുണ്ടോ എന്ന് അറിയില്ല. ഞങ്ങൾ പോയിട്ടുണ്ട്, 3-4 തവണ അവിടെ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. അവിടെ പോയാൽ മൊത്തം കരച്ചിലാണ്, അമ്മമാര് ഭയങ്കര കരച്ചിലാണ്. മക്കളെ ഓർത്തും മരുമക്കളെ ഓർത്തും പേരക്കുട്ടി ഓർത്തും കരച്ചിലാണ്. അങ്ങോട്ട് പോകാൻ പറ്റില്ല. പക്ഷെ അടുത്ത പ്രാവശ്യം എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് സകലകലാശാലയിൽ നിന്ന് ആ അമ്മമാരെയും കൂട്ടി ഒരു യാത്ര പോകണം. നമ്മുടെ കൂടെ അടിച്ച് പൊളിപ്പിക്കണം. നമുക്കത് ചെയ്യണം. അടുത്ത പ്രാവശ്യം ഞങ്ങൾ അമ്മമാരുടെ കൂടെ ഉണ്ടോ?
സോ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. ഈ സ്വർഗത്തിന്റെ കവാടം വിട്ട് നമ്മൾ പുറത്തേക്ക് കടക്കുകയാണ്. കടന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാല് ഇരിഞ്ഞാലക്കുടയിലെ ചരിത്ര പ്രസിദ്ധമായ രണ്ട് സ്ഥലങ്ങളുണ്ട്. ഒന്ന് മുനിസിപ്പൽ മൈതാനം, അയ്യങ്കാവ് മൈതാനം. രണ്ട് മുനിസിപ്പൽ പാർക്ക്. ഈ രണ്ട് സ്ഥലത്തിനിടയിൽ ഒരു റോഡുണ്ട്, അതാണ് ജനറേഷൻ ഗ്യാപ്പ്. വൈകുന്നേരം 6 മണിയായി കഴിഞ്ഞാല് ഈ അരമതിലില്, മൈതാനത്തിന്റെ അരമതിലില് കുറച്ച് കുട്ടികൾ വന്നിരിക്കും, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ. അവരെന്താ പറയാന്നറിയാവോ? Oh man bro, come on, what are you എന്ന് പറഞ്ഞു. എവിടാ ആന്റണി? അവൻ ചിക്കുപാര അവിടെ മറ്റേ ചിക്കൻ കുഴിമന്തി കഴിക്കാൻ പോയി. ഓ റിച്ച്ഡാ, അവന്റെ അപ്പൻ റിച്ച്ഡാ എന്നൊക്കെ പറഞ്ഞ അവർ അങ്ങനെ ഒരു നല്ല വർത്തമാനം പറയും. ഒരു 7:30 8 മണിയോട് കൂടി അവർ തിരിച്ച് വീട്ടിൽ പോകുന്ന സമയത്ത് അവർ പറയുന്നൊരു വാക്കുണ്ട്, ബ്രോ നാളെ നമ്മൾ ചെമ്പകശ്ശേരി തിയേറ്ററിൽ 11 മണി, ഓക്കെ ഞാൻ വരും, നീയും വരണം, ഓക്കെ ബൈ സി യു. ഇത് അവരുടെ വാക്കാ. പക്ഷെ തൊട്ട് ഓപ്പോസിറ്റ് മുനിസിപ്പൽ പാർക്കിന്റെ മുഷിഞ്ഞ ആ ചാരു ബെഞ്ചിലിരുന്നിട്ട് കുറെ അപ്പാപ്പന്മാര് സംസാരിക്കാറുണ്ട്. ചരിത്രങ്ങൾ ഉറങ്ങുന്നൊരു സ്ഥലമാണ്, ഞാൻ പലപ്പോഴും കേട്ടിരിക്കാറുണ്ട്. അവിടെ പറയുന്ന വാക്കുകൾ എന്നറിയോ? കതറേ ആന്റണിനെ കണ്ടിട്ട് 3-4 ദിവസമല്ലടാ, എന്ത് അവനെന്ത് പറ്റി, അവന്റെ മരുമോളൊക്കെ പ്രശ്നമെന്ന് പറഞ്ഞില്ല, ഒന്നും മിണ്ടാണ്ടിരിക്കാനേ, അവൻ സ്വസ്ഥമായിട്ട് ജീവിതോടെ, നീ അങ്ങനെ വേണ്ട ഇങ്ങനെ പറയാ, ഇങ്ങനെ തുടങ്ങിയ സങ്കട കഥകൾ പറയാനായിട്ട് ചാരുകസാര, മുനിസിപ്പൽ പാർക്കിന്റെ ചാരുകസാര ഉപയോഗിക്കുന്നു. അവരും പിരിയുന്നു 7:30 8 മണിയോട് കൂടിയിട്ട്. പക്ഷെ അവര് പറയുന്നൊരു വാക്കുണ്ട്, കതറെ നാളെ കാണാൻ പറ്റിയ കാണാട്ടാ, ദൈവം അനുഗ്രഹിക്കട്ടെ, നീ ഞാൻ അങ്ങനെ ചത്ത് കിടന്ന നീ ഒന്ന് നോക്കിക്കോളൂട്ടാ, ഓക്കെ നീ പോയിട്ട് ഞാൻ പോളൂ, ഞാൻ പോയിട്ട് നീ പോളൂ എന്ന് പറഞ്ഞു. ഒരു വിശ്വാസമില്ല. നാളെ നേരം വെളുക്കുമ്പോൾ അവരുണ്ടാകുമെന്ന് ഒരു വിശ്വാസമില്ലാത്ത ഒരു കൂട്ടം ആളുകൾ മുനിസിപ്പൽ പാർക്കിന്റെ വശത്ത് കണ്ടപ്പോൾ 2020 ഏപ്രിൽ 12-ാം തീയതി ഒരിക്കലും വിശ്വാസമില്ലാതെ ജനലുകൾ അടച്ചിട്ട് കതകുകൾ അടച്ചിട്ട് ഒരു പ്രതീക്ഷയുമില്ലാതെ ജീവിച്ചിരുന്ന ഒരു കൂട്ടം 45 വയസ്സിന് മേലെയുള്ള ആന്റിമാരെയും അങ്കിൾമാരെ, സോറി ആന്റിമാരല്ല, ഞങ്ങളെ പെൺകുട്ടികളെ 45 പറഞ്ഞാല് 48ഓളം രണ്ട് കണ്ണിൽ തീപ്പന്തം പോലെ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുക ആന്റിമാരെന്ന് വിളിച്ചപ്പോൾ. ആന്റിമാരല്ല, പെൺകുട്ടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രതീക്ഷയുമില്ലാത്ത നാളുകളിൽ ഞങ്ങൾ വിളിച്ചു കൂട്ടി അതിനൊരു പേരിട്ടു സകല കലാശാല എന്ന് പറഞ്ഞിട്ട്. അവിടെ ഞങ്ങൾ സംസാരിച്ചത്, ആദ്യം സംസാരിച്ചത്, നീ നിന്റെ വീട്ടിൽ നിന്റെ കൂട്ടാൻ മുരിങ്ങക്കായ, നിന്റെ വീട്ടിലോ കപ്പക്കായ, നിന്റെ വീട്ടിലോ വെണ്ടക്കായ, ഇതാണ് ആദ്യം സംസാരിച്ചത്. ഇതല്ലാതെ നമുക്ക് വേറെ ഒന്നുമില്ലേ. അങ്ങനെ തുടങ്ങി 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 30 ആളിൽ നിന്ന് തുടങ്ങി 4 പേരിൽ നിന്ന് തുടങ്ങി 30 പേരിലേക്ക്, 30 പേരിൽ നിന്നും ഇന്ന് 80 പേരിലേക്ക്. ഇതിനിടയിൽ കുറെ പേര് അതിഥികളായിട്ട് വന്നുപോയി. ഇവിടെ പറഞ്ഞു ഹരിതം ഗ്രൂപ്പിന്റെ സഹായത്തോടെ ഒരു വലിയ വീട്, നമ്മളെ സംബന്ധിച്ച് വലിയ വീട്, 650 സ്ക്വയർ ഫീറ്റ് വലിയൊരു വീട് നമുക്ക് പണിത് കൊടുക്കാൻ സാധിച്ചു. ഒരു വീടിന്റെ പകുതി പണി നമുക്ക് ചെയ്ത് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതേപോലെ 12-13 ആളുകളെ നമുക്ക് കൊറോണ സമയങ്ങളിൽ സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി ചാരിറ്റി എന്ന് പറയുന്ന ഒരു വീട്ടിലൊരു വിശേഷം വന്നാൽ നമ്മൾ ആഘോഷിക്കാറില്ല. നമ്മൾ ഏതെങ്കിലും ഇതുപോലുള്ള അശരണരുടെ വീടുകളിൽ ഒരുമിച്ച് കൂടി നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ സഹായങ്ങൾ പെരുമഴ പെയ്തിട്ടുണ്ട് സകലകലാശാല. പക്ഷെ ഇവിടെ ഇതൊന്നല്ല എനിക്ക് പറയാനുള്ളത്. എനിക്ക് പറയാനുള്ള 2-3 കാര്യങ്ങൾ മാത്രമേ ഉന്നയിച്ച് ഞാൻ അവസാനിപ്പിക്കാം. ദീർഘിപ്പിച്ചതിൽ വലിയ വലിയ വിഷമം തോന്നുന്നു. കാരണം സക്കീർ ഹുസൈൻ അധികം വിശദമായിട്ട് പറഞ്ഞില്ലാത്തത് കൊണ്ടാണ് ഒന്നുകൂടി ഞാൻ എടുത്തു പറയുന്നത്. ഇവിടെ കാരുണ്യശാല എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഇവിടെ തുടങ്ങി. നമ്മൾ അതിലൊരു 8 മെമ്പർമാരെ ജോയിൻ ചെയ്യിച്ചു, 8 സ്ത്രീ ജനങ്ങളെ. എന്നിട്ട് അവരോട് പറഞ്ഞു, സങ്കടങ്ങൾ കേൾക്കണം, നമ്മുടെ ഗ്രൂപ്പിലുള്ള സ്ത്രീ ജനങ്ങളുടെ സഹോദരിമാരുടെ സങ്കടങ്ങൾ കേൾക്കണം എന്ന് പറഞ്ഞു. 8 പേര് ചേർത്തതിൽ ഏറ്റവും ആദ്യം വന്ന് പറഞ്ഞത് ആ 8 പേരിൽ ഒരാളാണ്. ഇതൊക്കെ കേട്ടപ്പോ എനിക്ക് സങ്കടം തോന്നുന്നു സാറേ, ഞാൻ വേണോ ഈ ഭൂമിയിൽ എന്നാണ് ചോദിച്ചത്. ഉടനെ തന്നെ ഞാൻ ഫോണിലൂടെ ബന്ധപ്പെട്ടു. സക്കീർ ഹുസൈൻ സാഹിബിനോട് പറഞ്ഞു, ശ്രീലത മാഡത്തിനോട് പറഞ്ഞു, ലൈലത്തോട് പറഞ്ഞു, എന്തോ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് ഫോണിൽ ബന്ധപ്പെടണം. അവർ അവരെ വിളിച്ചു. അവർ ആത്മഹത്യക്ക് തുനിഞ്ഞു നിൽക്കുകയാണ്. വെറും 85,000 രൂപയുടെ ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ട് ഒരു സ്വർണം പണയം വെച്ചു, ഭർത്താവ് അറിയാതെ ഒരു സഹോദരനെ സഹായിക്കാൻ വേണ്ടി, വൃക്കരോഗിയായിട്ടുള്ള ഒരു സഹോദരനെ സഹായിക്കാൻ വേണ്ടി 85,000 രൂപയ്ക്ക് പണയം വെച്ചു. ആ പണയം വെച്ച വസ്തു എടുക്കണം, വേറൊരു ബാങ്കിൽ കൊണ്ടുവയ്ക്കണം, പലിശ അവരിലുണ്ട്, പക്ഷേ പണമില്ല. വിളിച്ചുകൂടി നമ്മൾ സകലകലാശാല നിമിഷങ്ങൾക്കുള്ളിൽ 85,000 രൂപ ആ സഹോദരിക്ക് സഹായിക്കാൻ സാധിച്ചു. തിരിച്ചു തന്നവര് പിറ്റേ ദിവസം ഒരു ആത്മഹത്യയാണ് അവിടെ ഒഴിവായത്. ഇന്ന് ആ സഹോദരി ഈ വേദിയിലുണ്ട്, ഈ വേദിയിലുണ്ട്. കാരുണ്യശാല എന്ന് പറയുന്ന സകലകലാശാലയുടെ കാരുണ്യം കൊണ്ട് ഇവിടെ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തി, ഒരു സഹോദരി ഇവിടെയുണ്ട്. നമുക്ക് ചെയ്ത ഏറ്റവും വലിയൊരു കാര്യമാണ് ഒരു ജന്മം കൊടുക്കാൻ സാധിച്ചു. ജന്മം കൊടുക്കാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ എനിക്കിവിടെ പ്രത്യേക ഒരു കാര്യം പറയാനുണ്ട്. ഞാനിന്ന് ഇവിടെ സംസാരിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ ഈ കുടുംബം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, എനിക്ക് രണ്ടാം ജന്മം തന്ന ഒരു വ്യക്തിയാണ് ഷാജു MR എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തെ എനിക്ക് മറക്കാൻ സാധിക്കില്ല. അത്രത്തോളം ഞങ്ങളെ സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഷാജു എന്ന് പറയുന്നത്. ഒരു ഒരിക്കലും വിട്ടുമാറാൻ പറ്റാത്ത ഒരു സൗഹൃദം തുടങ്ങുന്നത് അവിടെ നിന്നാണ്. ആ അനുഭവം എനിക്കുള്ളത് കൊണ്ട് തന്നെയാണ് സകലകലാശാല ആ സഹോദരിക്ക് എനിക്ക് സഹായിക്കാൻ സാധിച്ചു. സോ രണ്ടാമതായിട്ട് ഒരു ആന്റി വിളിച്ചു പറഞ്ഞു, അല്ല സഹോദരി വിളിച്ചു പറഞ്ഞു, സാറേ ജീൻസ് ഇട്ട് കാണണം എന്നാഗ്രഹം. അതുവരെ അടുക്കള ഉള്ളിൽ കിടന്നിരുന്ന ആളാ. ആള് പറയാ ജീൻസ് ഇട്ടൊന്ന് എനിക്ക് പുറത്തേക്ക് ഇറങ്ങണമെന്നൊരു വലിയ ആഗ്രഹമുണ്ട്, ഇത് ചില ചാൻസ് ഉണ്ടോ? മരുമകളെ ജീൻസ് പളങ്കി ഇസ്കി വെച്ചിട്ടുണ്ടെന്ന്. നമ്മളപ്പം തന്നെ ഒരു ഫാഷൻ ഷോ വെച്ച് കൊടുത്തു. നേരത്തെ ഇവിടെ പറഞ്ഞില്ലേ കലാപരിപാടികൾ വെച്ചത്, ഫാഷൻ ഷോ വെച്ചു. പടച്ചോനെ അവർ വന്ന വരവ് കാണണം ഓൺലൈനിൽ.
സഹിക്കൂല. പ്രൈസൊക്കെ മേടിച്ചിട്ട് അവര് പോയി. സോ ഞാൻ പറഞ്ഞു വന്നത്, അവരുടെ മനസ്സിലുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അവർക്കത് ചെയ്യണമെന്ന്. 4 ചുമരുകൾക്കുള്ളിൽ ചെയ്തിരുന്ന റൂമിൽ മാത്രം പ്രാക്ടീസ് ചെയ്യുകയും ഓൺലൈനിൽ വീഡിയോ എടുത്ത് തനിയെ വീഡിയോ എടുത്ത് വിട്ടിരുന്ന ആളുകളെ സ്വകാര്യത്തിൽ അവരെ മകൻ കണ്ടു, മകൾ കണ്ടു, അച്ഛൻ കണ്ടു, അമ്മ കണ്ടു, ഭർത്താവ് കണ്ടു, ഭാര്യ കണ്ടു, പറഞ്ഞു, ഓഹോ നിനക്കിതിനെല്ലാം കഴിവുണ്ടായിരുന്നു അല്ലേ എന്ന്. ഇന്ന് അവർ സപ്പോർട്ട് ചെയ്ത് കൂടെ വന്നിരിക്കുക. ഇന്ന് സകലകലാശാല ഒരു മെമ്പറല്ല, 79 കുടുംബങ്ങളാണ്. അതാണ് സകലകലാശാല. മൂന്നാമതൊരു എന്നെ ഹട്ട് ചെയ്ത ഒരു സംഭവം എന്ന് വെച്ചാൽ, ഒരിക്കലും അച്ചായനും അച്ചായത്തിയും വന്ന് ഒരു പരിപാടി വെച്ചു കൊടുത്തു. അച്ചായൻ എങ്ങനെയാവണം അച്ചായത്തി എങ്ങനെയാവണം എന്ന് എന്നോട് കുറെ ചോദിച്ചു. ഞാനത് ശ്രീലത മാഡത്തിന്റെ തലയിലേക്ക് ഇട്ട് കൊടുത്തു, അവരോട് ചോദിച്ചോളാൻ പറഞ്ഞു. പക്ഷെ ഒരു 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 സഹോദരി മാത്രം വന്നിട്ട് പറഞ്ഞു, സാറേ ഞാൻ എൻ്റെ അമ്മയുടെ ചട്ടയും മുണ്ടും ഉണ്ട്, ഞാൻ എൻ്റെ ഭർത്താവും അതൊക്കെ കൊടുത്തിട്ട് ഞാനൊന്ന് വന്നോട്ടെ, കുഴപ്പമുണ്ടാവോ? ഒരു കുഴപ്പമില്ല, വെച്ചോ ചെയ്തോളാൻ പറഞ്ഞു. അവർ വന്നു, ചട്ടയും മുണ്ടും എടുത്തു അവർ വന്നു, അവരെ ഭർത്താവും വന്നു. അത് കഴിഞ്ഞിട്ട് അവര് വന്ന് പറഞ്ഞൊരു സന്തോഷ വാർത്തയുണ്ട്. അവർക്ക് പ്രൈസ് കിട്ടി, സെക്കൻഡോ തേർഡോ പ്രൈസ് കിട്ടി. ഇവരും ഇവരുടെ സഹോദരനും തമ്മിൽ വർഷങ്ങളായിട്ട് സൗന്ദര്യ പിണക്കത്തിലായിരുന്നു. വർഷങ്ങളായിട്ട് സൗന്ദര്യ പിണക്കത്തിലെ. ചോട്ട മുംബൈ സിനിമയില് സായികുമാറും മല്ലിക സുകുമാറും കാണിക്കില്ലേ, ഇങ്ങനെ ഒരു ചെറിയ സൗന്ദര്യ പിണക്കം, മിണ്ടിയിട്ട് വർഷങ്ങളായി ഇത്ര. പക്ഷെ ഇവര് ചട്ടയും മുണ്ടെടുത്ത് ആ ഒരു സംഗതി എന്നോട് ചോദിച്ചു, ഞാനതിന്റെ സ്റ്റാറ്റസ് ആക്കിക്കോട്ടെ, ഫേസ്ബുക്കിൽ ഇട്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ, കുടുംബ ഗ്രൂപ്പിൽ ഇട്ടോട്ടെ ചോദിച്ചപ്പോൾ കുടുംബ ഗ്രൂപ്പിൽ അവരിട്ടു. ആ ചേട്ടൻ മിണ്ടാതിരുന്ന, വർഷങ്ങളോളം മിണ്ടാതിരുന്ന ആ ചേട്ടൻ ഈ സഹോദരിയെ വിളിച്ചിട്ട് പറഞ്ഞു, എടി എനിക്ക് നിന്നെ കണ്ടപ്പോ നമ്മുടെ അമ്മയെ ഓർമ്മ വന്നു, നീ അമ്മയുടെ ചട്ടയും മുണ്ടും എടുത്തിട്ടല്ലേ വന്നേ എന്ന് പറഞ്ഞ് അവർ സംസാരിക്കാൻ തുടങ്ങി. ഒരു കുടുംബം അവിടെ നമുക്ക് പാകപ്പെടുത്തെടുക്കാൻ സാധിച്ചു സകല കലാശാലയ്ക്ക്. ആ സഹോദരി ഇവിടെ ഉണ്ട്, പേര് പറയണോണ്ട് കുഴപ്പമുണ്ടാവോ? കുഴപ്പമില്ല. അത് നമ്മുടെ രൗഡി രാജമ്മ എന്ന പേര് അറിയപ്പെടുന്ന ലിസ ജോൺ ആണ്. ലിസ ജോണും ജോണും ആണ്. Lisa John please. ഞാനത് പറയുമ്പോൾ അവർ കണ്ടു തുടക്കുകയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അവരെ എണിപ്പിച്ച് നിർത്തിയത്. അനുഭവങ്ങൾ കുറച്ച് മാത്രം ഇവിടെ ഞാൻ പരിചയപ്പെടുത്തുന്നത് സകല കലാശാലയാണ്. ഇനി അങ്ങോട്ട് ഞാൻ പോകുന്നില്ല, കടക്കുന്നില്ല. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ 4 വർഷം കൊണ്ട് ചെയ്യാൻ സാധിച്ചു എന്നുള്ള ചാരിതാർത്ഥ്യം. ഇത് ഞാൻ ചെയ്തതല്ല, എൻ്റെ കൂടെയുള്ള അഡ്മിൻസ് ആയിട്ടുള്ള 5 പേര് ചെയ്തതല്ല, നിങ്ങളാണ് ചെയ്തത്. ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ അനുസരിച്ചു. അതുകൊണ്ട് സകലകലാശാല 4 വർഷം നിന്നത്. ചെയർപേഴ്സൺ എന്നോട് ചോദിച്ചു, 4 വർഷമായോ പൊന്നേ എന്ന് ചോദിച്ചത്. എന്താണ് സകലകലാശാല ചോദിച്ചപ്പോൾ ഞാൻ ഇവിടെ പറയും, നമ്മൾ പറഞ്ഞു കൊടുക്കണം, നമ്മൾ കാണിച്ചു കൊടുക്കണം. ചെയർപേഴ്സൺ ഞെട്ടണം ഇരിഞ്ഞാലക്കുടലത്തെ ഞെട്ടാവോ?
അപ്പം നമ്മൾ കാണിച്ചു, പറഞ്ഞു, ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരികയാണ്. സ്വർഗത്തിലാണ് നമ്മളിന്ന് സമ്മേളിച്ചിരിക്കുന്നത്, നമ്മളും സ്വർഗത്തിലാണ് ഇന്ന് ജീവിക്കുന്നത്. തീർച്ചയായിട്ടും ഭാഗ്യം കാര്യങ്ങളും നമുക്കുണ്ടാവും. ഇവിടെ ചെയർപേഴ്സൺ, ഇരിഞ്ഞാലക്കുട ചെയർപേഴ്സൺ എന്ന് പറയുന്നത് കുറച്ചു കാലമായുള്ള ചെയർപേഴ്സൺ, വളരെ കാലമായിട്ട് പൊതുപ്രവർത്തനം, സാമൂഹ്യ പ്രവർത്തനത്തിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്. ഷാജു സാറിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഇവിടെ ഏത് പൊതുരംഗങ്ങളിലും രാഷ്ട്രീയം നോക്കാതെ, മുഖം നോക്കാതെ വർക്ക് ചെയ്യുന്ന ഒരു പൊതുപ്രവർത്തകൻ. അതിലുപരി അപ്പുറത്തിരിക്കുന്ന സിമി സാഹു ഞങ്ങളുടെ റിലേഷനാണ്. ഞങ്ങള് മദ്രസ കാലഘട്ടം മുതൽ ബാല്യകാല സുഹൃത്തുക്കളാണ്. സോ അതൊന്നല്ല അദ്ദേഹത്തിന് കിട്ടിയ ഒരു കാര്യം എന്ന് പറയുന്നത് സംസ്ഥാന അവാർഡ്, ഏറ്റവും നല്ല തഹസിൽദാർക്കുള്ള സംസ്ഥാന അവാർഡ് വാങ്ങാൻ ചെറിയ കാര്യമല്ല, ആ വലിയ കാര്യം ചെയ്ത് ഇവിടെ വന്നിരിക്കുന്നു. പിന്നെ ജോയച്ചനെ കുറിച്ച് പറഞ്ഞാൽ 1000 മാവുള്ള അച്ഛൻ, നാവല്ല മാവ്, 1000-ഓളം മാവുകളെ ഇരിഞ്ഞാലക്കുട പ്രദേശത്ത് മുഴുവൻ നട്ടുപിടിപ്പിച്ച ആളാണ്. അയാൾ വെറുതെ നട്ടുപിടിപ്പിക്കല്ല. ഞാൻ ക്രൈസ്റ്റ് കോളേജിൽ കാലത്ത് കളിക്കാൻ പോകും, അച്ഛനെ കാണും. ഒരു വർഷത്തിൽ ഒരു ദിവസം അച്ഛൻ വലിയൊരു വാക്കത്തേക്കേറ്റ് വരും. ഞങ്ങളെ കൊല്ലാനല്ല, തല്ലാനല്ല. അച്ഛൻ നട്ടുപിടിപ്പിച്ച പ്ലാവിൽ നിന്നും ഒരു ചക്കയും മാങ്ങയും പൊട്ടിച്ചു വെച്ച് ഞങ്ങൾ കളി കഴിയുന്നവരെ കാത്തിരുന്ന് അത് മുറിച്ചു തന്ന് ഞങ്ങളെ കഴിപ്പിച്ചിട്ട് ബാക്കിയുള്ള നീ വീട്ടിൽ കൊണ്ടുപോക്കടാന്ന് പറഞ്ഞ് കഴിപ്പിച്ചിട്ട് നമ്മൾ ജോയച്ചൻ ഞങ്ങളെ വിടാറുള്ളൂ. ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കണം ജോയച്ചന്റെ മനസ്സെന്താണ്. അതാണ് നമ്മൾ ഇന്ന് അദ്ദേഹത്തോട് ആദരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മനസ്സിനെ, ക്രൈസ്റ്റ് കോളേജ് മാനേജറായിട്ടുള്ള ജോയച്ചനെ നമ്മൾ ആദരിക്കുന്നതിന്റെ കാരണം അതുകൊണ്ടാണ്. തൊട്ട് ബാക്കിലിരിക്കുന്ന ഹരീഷ് ഹാറൂൺ 300ഓളം കവിതകൾ എഴുതിയിട്ടുള്ള ആളാണ്. 300ഓളം കവിതകൾ എഴുതിയിട്ടുള്ളതല്ല, പ്രിവെന്റീവ് ഓഫീസറാണ്. ലഹരി വിമുക്ത ക്ലാസുകൾ 100ഓളം ക്ലാസുകൾ എടുത്തിട്ടുള്ള ആളാണ്, മോട്ടിവേറ്ററാണ്. പിന്നെ നമുക്കിന്ന് ഏറ്റവും എടുത്തു പറയാവുന്ന ഒരു വലിയ കാര്യം എന്ന് പറയുന്നത്, സക്കീർ ഹുസൈൻ സാഹിബിന്റെ വാക്കുകൾ കടമെടുത്താൽ അതിർത്തി കാക്കുന്ന ജവാനെയും അതിര് കാക്കുന്ന ജവാനെയും പതിര് കാക്കുന്ന കർഷകനും ഒരുമിച്ച് നമ്മൾ ആദരിക്കുന്നു. കതിര് കാക്കുന്ന കർഷകനെയും നമ്മളിവിടെ ഒരുമിച്ച് ആദരിക്കുകയാണ്. 4 വർഷമായിട്ട് നമ്മൾ തേടി നടന്ന ഒരു ജവാനെ നമുക്കിവിടെ കിട്ടുകയാണ്. സർവീസിനിടയിൽ വീരമൃത്യു പ്രാപിച്ച പ്രിയങ്കരനായിട്ടുള്ള ബാലകൃഷ്ണന്റെ സഹധർമ്മിണിയും മകനോട് എത്തിച്ചേർന്ന അദ്ദേഹത്തിന്റെ ചർമ്മത്തിന്റെ ശേഷവും മരണാനന്തര ബഹുമാന ആദരവായിട്ട് നമ്മൾ ഇവരെ ആദരിക്കുന്നു. ശ്യാം മോഹൻ, വെള്ളാങ്കല്ലിലുള്ള ശ്യാം മോഹനെ സംബന്ധിച്ചിടത്തോളം യുവ കർഷകനാണ്. നാട്ടിലെ എല്ലാ സ്ഥലങ്ങളും ലീസിലെടുത്തുകൊണ്ട് ജൈവവളം ഉപയോഗിച്ച് കൃഷി നടത്തുന്ന ആളാണ്. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് നമ്മുടെ ഡോക്ടർ വിഷ്ണു മനോജ്. അദ്ദേഹത്തിന്റെ അമ്മയെക്കുറിച്ച് നിങ്ങൾക്കറിയാം. അച്ഛൻ നഷ്ടപ്പെട്ടു പോയ മകനെ കഷ്ടപ്പെടുത്തി വളർത്താൻ ഒരു അമ്മ പെടുന്ന പാട്, ആ കഷ്ടപ്പാടുകളിലെ മധുരം നുകർന്നുകൊണ്ട് ഇന്ന് ജില്ലാ ഹോസ്പിറ്റലിലെ ഡോക്ടർ സർജനായിട്ട് ഡോക്ടർ വിഷ്ണു മനോജ് നമുക്ക് അഭിമാനപൂർവ്വം സകലകലാശയുടെ മോനായിട്ട് അവിടെ ഉണ്ട് എന്ന് പറയുന്നതിൽ വലിയ അഭിമാനം. നമ്മൾ ആദരിക്കുന്നു അവരെ ഇന്നും ഇവിടെ. ഇങ്ങനെ ഒത്തിരി ആളുകളെ ആദരിക്കുന്നു. ഈ ആദരിക്കുന്ന ചടങ്ങുകളിലേക്കാണ് നമ്മളെല്ലാവരും ഒത്തുചേർന്നിരിക്കുന്നത്. കൂടുതൽ നീട്ടിക്കൊണ്ടുപോകുന്നില്ല, കൂടുതലായി എന്ന് എനിക്കറിയാം. ഇവിടെ നമ്മുടെ ചാനലിലെ ഒരു നമ്മുടെ പ്രിയപ്പെട്ട മനോജ് ഇവിടെ എത്തിച്ചേർന്നത് വളരെ സന്തോഷം. വളരെ വൈകിയ വേളയിലാണെങ്കിലും ഞങ്ങൾ വിളിച്ചപ്പോൾ ചാനലിൽ ഞങ്ങളെ വീഡിയോ എടുക്കാൻ, ഞങ്ങളുടെ ഫോട്ടോസ് എടുക്കാൻ എത്തിച്ചേർന്നതിന് അദ്ദേഹത്തിന് നന്ദി പറയുന്നു, സന്തോഷം അറിയിക്കുന്നു. ഈ കൊച്ചു ഗ്രൂപ്പിന്റെ കൂട്ടായ്മയുടെ വലിയ മനസ്സ് കാണിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ വിശിഷ്ട അതിഥികൾക്കും, അതേപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട അച്ഛന്മാർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷവും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഈ ചെറിയ ഗ്രൂപ്പിന്റെ വലിയ ഉദ്ഘാടനം നടത്തുന്നതായിട്ട് ഞാൻ നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള ശ്രീമതി സുജാ സജീവ് കുമാറിനെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് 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 സകലകലാശാല.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.